നമസ്തേ. നമ്മളെ ബ്ലൗസുകൾ തയ്ക്കുമ്പോഴേ ബ്ലൗസുകൾ തയ്ക്കുമ്പോൾ കുട്ടികൾ അക്ഷരങ്ങൾ എഴുതി പഠിക്കില്ലേ? ഒരു അഞ്ച് പ്രാവശ്യം പത്ത് പ്രാവശ്യമൊക്കെ. ആ പത്ത് പ്രാവശ്യമൊക്കെ തയ്ച്ച് കഴിഞ്ഞാലാണ് ഒരു Blouse ശരിയാവുള്ളൂ. ഇപ്പോൾ നമ്മൾ Blouse ശരിയാവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുരിദാറാണെങ്കിൽ ഒന്നുമില്ല. ചുരിദാറാണെന്ന് വെച്ചാൽ എന്താ നോക്കാനുള്ളത്? സൈഡ് സ്റ്റിച്ച് നോക്കുക, ഇറക്കം നോക്കുക. സാധാരണ ശരീരത്തിനേക്കാളും ഒന്ന് രണ്ട് ഇഞ്ച് കൂടുതലാണ് നമ്മൾ തയ്ക്കുക. ഒരു Blouse എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആരാണത് ധരിക്കുന്നത് അയാളുടെ ശരീരത്തിൻ്റെ അളവാണ്. ആ ശരീരത്തിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡറിൽ നിന്നും ഈ ടെക്ക് വരയ്ക്കുള്ള ഈ പോയിൻ്റ് കറക്റ്റായിരിക്കണം. ഈ ടെക്ക് വരയ്ക്കുള്ള പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ആ ശരീരത്തിലെ ബ്രേസർ പോയിൻ്റൊക്കെ ഇല്ലേ, ആ പോയിൻ്റാണ് ഈ ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്ന് ഈ താഴത്തേക്കുള്ള ദൂരം, ആ ചെസ്റ്റിൻ്റെ ബേസ് തൊട്ട് ആ ബ്രേസറിൻ്റെ പോയിൻ്റ് വരയ്ക്കുള്ള ദൂരം അത് ശരിയായിരിക്കണം. പിന്നെ ഈ കുളത്തുനിന്ന് തൊട്ട് ഇവിടെ വരയ്ക്കുക, സാധാരണയൊക്കെ നമ്മൾ വെറുതെ തയ്ക്കുമ്പോൾ നമുക്കൊക്കെ ഒരു രണ്ടിഞ്ചിൻ്റെ ടെക്ക് വെച്ചോ ഇത് ഇവിടെ നിന്നൊരു നാലിഞ്ച് തയ്ച്ചോ എന്നൊക്കെ പറയാം. പക്ഷേ ഇത് ഇമ്പോസിഷൻ, പിള്ളേർ ഇമ്പോസിഷൻ എഴുതണ മാതിരി അല്ലെങ്കിൽ രണ്ട് വരെ കോപ്പി എഴുതി പഠിക്കണ മാതിരി ഒരു നാലോ അഞ്ചോ Blouse തയ്ച്ച മാത്രമേ ഒരു Blouse നിങ്ങൾക്ക് ഭംഗിയായിട്ട് ഇടാനായിട്ട് സാധിക്കുള്ളൂ. Okay, thank you. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അല്ലെങ്കിൽ നാലോ അഞ്ചോ പ്രാവശ്യം ബ്ലൗസുകൾ തയ്ച്ച് ഭംഗിയാവണം. ഭംഗിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Blouse ശരിയാവും. അല്ലെങ്കിൽ നിങ്ങളുടെ Blouse മാത്രമേ നിങ്ങൾക്ക് തയ്ക്കേണ്ടി വരുള്ളൂ. നാട്ടുകാരും ഒരു ടൈലർക്ക് Blouse കൊണ്ട് തരില്ല. Okay, thank you.